സിനിമകളെ വെല്ലുന്ന കഥകളാണ് ഉത്തരകൊറിയയുടെ പരമാധികാരി കിം ജോങ് ഉന്നിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളെല്ലാം. ഇപ്പോൾ ഉത്തരകൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട യോനോമി എന്ന സ്ത്രീ വെളിപ്പെടുത്തുന്നത് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇരുപത്തിയഞ്ച് കന്യകകളായ യുവതികളെയാണ് തന്റെ പ്ലഷർ സ്ക്വാഡിലേക്ക് കിം ഓരോ വർഷവും തിരഞ്ഞെടുക്കുന്നത് എന്നാണ് പാർക്കിനെ ഉദ്ധരിച്ച് മിറർ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗന്ദര്യവും വിശ്വസ്തതയും കണക്കിലെടുത്താണത്രേ കിം സുന്ദരികളെ സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. താൻ രണ്ട് തവണ പ്ലഷർ സ്ക്വാഡിലേക്ക് പരിഗണിക്കപ്പെട്ടെങ്കിലും കുടുംബ പശ്ചാത്തലം കാരണം തിരഞ്ഞെടുക്കപ്പെട്ടില്ലെന്നാണ് Yeonmi Park വെളിപ്പെടുത്തുന്നത്. ഒരു സുന്ദരിയായ പെൺകുട്ടിയെ പോലും വിട്ടുപോകാതിരിക്കാൻ അവർ ഓരോ ക്ലാസ് മുറികളിലും കയറിയിറങ്ങുമായിരുന്നു. സ്കൂൾ മുറ്റം പോലും പരിശോധിക്കാൻ മറക്കാറില്ല. സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബ പശ്ചാത്തലവും രാഷ്ട്രീയ പശ്ചാത്തലവും പരിശോധിക്കും. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ബന്ധുക്കളുള്ളവരോ ദക്ഷിണ കൊറിയയിലോ മറ്റ് രാജ്യങ്ങളിലോ ബന്ധുക്കളുള്ളവരോ ആയ പെൺകുട്ടികളെ ഒഴിവാക്കും. പെൺകുട്ടികളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. പെൺകുട്ടി കന്യകയാണോ എന്ന് ഉറപ്പാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പരിശോധനയിൽ ശരീരത്തിൽ ഒരു ചെറിയ പാടുണ്ടെങ്കിൽ പോലും അവരെ പരിഗണിക്കില്ല. ഇത്തരത്തിൽ വിവിധ പരിശോധനകൾക്കും സ്ക്രീനിങ്ങുകൾക്കും ശേഷം തിരഞ്ഞെടുക്കുന്ന പെൺകുട്ടികളെ പോങ്കോങ്ങിലേക്ക് അയക്കും. കിം ജോങ് ഉന്നിനെ തൃപ്തിപ്പെടുത്താനുള്ള ക്ലാസുകൾ നൽകി അവരെ തയ്യാറാക്കലാണ് അവിടെ നടക്കുന്നതെന്നും പാർക്ക് വെളിപ്പെടുത്തി. പ്ലഷർ സ്ക്വാഡിലെ പെൺകുട്ടികളെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിക്കും. ഒരു ടീം മസാജ് ചെയ്യാനുള്ളവരാണ്, മറ്റൊന്ന് പാട്ടുപാടാനും ഡാൻസ് ചെയ്യാനുമുള്ളവരാണ്. മൂന്നാമത്തെ കൂട്ടർ കിം ജോങ് ഉന്നിനെയും മറ്റു പുരുഷന്മാരെയും ലൈംഗികമായി തൃപ്തിപ്പെടുത്താനുള്ളവരാണ്. കിമ്മിനെയും കൂട്ടരെയും എങ്ങനെ തൃപ്തിപ്പെടുത്തണമെന്നത് മാത്രമാണ് ഇവർ പഠിക്കേണ്ടത്. ഈ കൂട്ടത്തിൽ തന്നെ ഏറ്റവും സുന്ദരികളായ പെൺകുട്ടികളെ Kim Jong-un നേരിട്ട് സേവിക്കാൻ വേണ്ടി നിയോഗിക്കും. മറ്റുള്ളവർ രാഷ്ട്രീയക്കാരായും ജനറൽമാരായും തൃപ്തിപ്പെടുത്താനുള്ളവരാണ്. ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന പെൺകുട്ടികളുടെ പ്രായം ഇരുപതുകളുടെ പകുതിയിലെത്തിയാൽ അവരുടെ ജോലി അവസാനിക്കും. ചിലരെ ഈ നേതാക്കളുടെ സുരക്ഷാ ജീവനക്കാർ വിവാഹം ചെയ്യും. കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ജോങ് ഇല്ലിലെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ PleasureSquad ആരംഭിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അമരത്വം നൽകുമെന്ന് Kim Jong-un വിശ്വസിച്ചിരുന്നുവെന്നും പാർക്ക് വിശദീകരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപതാം വയസ്സിൽ ഹൃദയാഘാതം വന്നാണ് Kim Jong Il മരിച്ചത്. Kim Jong-un ഉത്തരകൊറിയയുടെ പരമോന്നത ഭരണാധികാരിയുമായി. പിതാവായ Kim Jong Il രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനേഴിന് അന്തരിച്ചതിനെ തുടർന്നാണ് Kim Jong-un അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പത്ത് അവസാനത്തോടെ Kim Jong Un D P R കെയുടെ നേതൃത്വത്തിന് അനുകൂലമായി കാണപ്പെടുകയും മുൻ കിം മരണത്തെ തുടർന്ന് വടക്കൻ കൊറിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ അദ്ദേഹത്തെ മഹത്തായ പിൻഗാമിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൊറിയയിലെ Workers Party chairman, Central Military Commission chairman, State Affairs Commission chairman, Korean People's ആർമിയിലെ supreme commander അംഗം എന്നീ പദവികൾ കിം സ്വന്തമാക്കി. കൊറിയയിലെ തൊഴിലാളി പാർട്ടി പോളിറ്റ് ബ്യൂറോയുടെ പ്രസിഡന്റായ ഉത്തര കൊറിയയിലെ ഏറ്റവും മികച്ച തീരുമാന നിർമ്മാണ സഭ കൊറിയൻ പീപ്പിൾസ് ആർമിയിലെ ഉത്തര കൊറിയയുടെ മാർഷൽ സ്ഥാനത്തേക്ക് കിം പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥാനക്കയറ്റം നൽകി. സായുധ സേനയുടെ സുപ്രീം കമാൻഡർ സ്ഥാനം ഏറ്റെടുത്തു. പലപ്പോഴും മാർഷൽ Kim Jong-un marshal അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ബഹുമാനിക്കുന്നു. ഫോബ്സ് മാഗസിൻ രണ്ടായിരത്തി പതിമൂന്നിൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ ആളുകളിൽ നാൽപ്പത്തിയാറാം സ്ഥാനത്ത് കിം ജോങ് ഉന്നിനെ പ്രതിഷ്ഠിച്ചു. ബാൻ കി മൂണിന്റെയും ലീ കുൻ ഹേയുടെയും ശേഷം കൊറിയക്കാർക്കിടയിൽ മൂന്നാം സ്ഥാനത്താണ് Kim Jong Un. News desk Keralakaumudi.